നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ കേരള കഫേ ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജിനെ പ്രതികൾ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിലെ പകയെന്ന് പ്രതികളുടെ മൊഴി. ആക്രമിച്ച ശേഷം കഴുത്തു മുറുക്കി കൊലപ്പെടുത്തിയെന്നാണ് പ്രതികളായ ഡേവിഡും സുരേഷും മൊഴി നൽകിയത്. മദ്യലഹരിയിലായിരുന്ന ഡേവിഡും സുരേഷും ചോദ്യം ചെയ്യലിനോട് ആദ്യഘട്ടത്തിൽ സഹകരിച്ചിരുന്നില്ല. ഇടപ്പഴിഞ്ഞിയിലെ വീട്ടിലാണ് ജസ്റ്റിൻ രാജിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഇയാളുടെ വീട്ടിലായിരുന്നു തൊഴിലാളികളും താമസിച്ചിരുന്നത്. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ പോലീസിനെയും ആക്രമിച്ചിരുന്നു. ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. vazhuthakkad കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്തെ kerala cafe ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജിനെയാണ് ഇടപ്പഴിഞ്ഞിയിലെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. പാറശാല മുൻ എം എൽ എയും സി പി എം നേതാവുമായിരുന്ന എം സത്യനേശന്റെ മകൾ ഗീതയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട justin raj. ശരീരം പായ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. സംഭവത്തിന് പിന്നാലെ രണ്ട് തൊഴിലാളികളെ കാണാതായിരുന്നു. സംഭവത്തിൽ രണ്ട് പ്രതികളെയും മ്യൂസിയം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അടിമലത്തുറയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വിഴിഞ്ഞം സ്വദേശിയാണ് രാജേഷ്. ഡേവിഡ് ഇതര സംസ്ഥാനക്കാരനാണെന്നാണ് വിവരം. ഇവരെ പിടികൂടാൻ പോയപ്പോഴാണ് പോലീസുകാർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. എട്ട് ജീവനക്കാരാണ് ആകെ ഹോട്ടലിലുള്ളത്. ഇവരിൽ രാജേഷും ഡേവിഡും താമസിച്ചിരുന്ന വാടക വീട്ടിൽ justin raj എത്തിയിരുന്നു. തിരിച്ചെത്താത്തതിനെ തുടർന്ന് മറ്റ് ജീവനക്കാർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. രാവിലെ എട്ട് മണിയോടെയായിരുന്നു കൊലയെന്നാണ് സൂചന. പിടിയിലാകുമ്പോൾ പ്രതികൾ ഇരുവരും അമിത മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. അക്രമാസക്തരായ പ്രതികളെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലെത്തിച്ചാണ് ചോദ്യം ചെയ്തത്. അതേസമയം കൊലപാതകം ആസൂത്രിതമായിട്ടല്ല നടന്നതെന്നാണ് പോലീസ് നിഗമനം. പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാകാമെന്നും പോലീസ് സംശയിക്കുന്നു.